അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അദീം. ആദരണീയനായ നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന സുലൈമാൻ ലത്തീഫി കാടാമ്പുഴ, നമ്മുടെ ഈ പരിപാടിയിൽ സാരോപദേശം നൽകിയ ഈ സദസ്സിനെ ഉത്ബുദ്ധമാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി അവർകൾ, വേദിയിലുള്ള പ്രിയപ്പെട്ട ലത്തീഫി പണ്ഡിത മഹത്തുക്കൾ, ഈ സദസ്സിലുള്ള പ്രതിഭാസമ്പന്നരായ ലത്തീഫിയിൽ നിന്ന് ബിരുദമെടുത്ത ബിരുദധാരികളായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അധ്യക്ഷന്റെയും അതിൻ്റെ സെക്രട്ടറി ജനറലിൻ്റെയും ഒക്കെ ഉപദേശങ്ങൾ കേട്ട് ധാരാളം നിർദ്ദേശങ്ങൾ ലഭ്യമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ഉച്ചഭക്ഷണത്തോടെ പിരിയേണ്ട ഒരു സമയത്ത് ഇനി ദീർഘമായൊരു പ്രഭാഷണം സ്വാഭാവികമായും അരോചകമായിരിക്കും എന്നെനിക്കറിയാം. ആദ്യമായി നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയും മറ്റും നിങ്ങൾ നിർവഹിക്കുന്ന സേവനങ്ങളെ വിലയിരുത്തിയ ആളുകൾ നിങ്ങളിലുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരെക്കുറിച്ചും നല്ല അവതരണശേഷിയും കാര്യബോധവുമുള്ള പ്രാഗൽഭ്യമുള്ള ഒരു ടീം നിങ്ങളിലുണ്ട് എന്നതിനെക്കുറിച്ചുമൊക്കെ വ്യക്തമായി ബോധ്യപ്പെടാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തുന്നത് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലത്തീഫി ഗണത്തിൽപ്പെടുന്ന പലരും പല രീതിയിൽ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും അതിൻ്റെ ഖാദിമീങ്ങളും അതിൻ്റെ പ്രവർത്തകരുമാണ് എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിൽ നമ്മൾ സഹകരിക്കുമ്പോൾ അതിൻ്റെ ഗുണം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് ലഭ്യമാണ്. കേരളത്തിലെ ഒരു വലിയ പണ്ഡിത നിര തന്നെയാണ് നിങ്ങൾ. പല മേഖലകളിലും നിങ്ങളെപ്പോലെ ബിരുദമെടുത്ത ലത്തീഫികൾ സേവനം ചെയ്യുന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കാണിക്കുവാൻ കഴിയും. ഈ വേദിയിൽ തന്നെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ട്, സദസ്സിലുമുണ്ട്. ഞാനതേക്കുറിച്ച് ദീർഘിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് സമസ്തക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ കഴിയും.
നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരു അവഗണിക്കപ്പെടാൻ കഴിയാത്ത ഒരു ശക്തി തന്നെയാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഖിദ്മത്തിന് അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇവിടെ നിങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതും പ്രചരിപ്പിക്കേണ്ടതും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മതവിദ്യയുടെയും മതവിജ്ഞാനത്തിന്റെയും ഒക്കെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു പണ്ഡിതൻ എന്ന് പറയുമ്പോൾ അൽ ഉലമാ ഉ സുർജുൽ അസ്മിന എന്നാണ്. കാലഘട്ടത്തിന്റെ പ്രകാശ ഗോപുരങ്ങളാണ് പണ്ഡിതന്മാർ. ഓരോ കാലഘട്ടത്തിലെ ആളുകളും കുല്ലുവാഹിദും മിസ്ബാഹു സമാനിഹി എന്നാണ്. ഓരോരുത്തരും അതാത് കാലഘട്ടത്തിന്റെ വിളക്കുകളാണ്. സമൂഹത്തിന് വെളിച്ചം പകരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോ കാലഘട്ടത്തിൽ. അങ്ങനെ നിങ്ങൾ ഓരോ കാലഘട്ടത്തിലും സമൂഹത്തിന് വെളിച്ചം നൽകുന്നവരാണെന്ന് പറയുമ്പോൾ ഓരോ യുഗത്തിലും ഓരോ സമൂഹത്തിനും വെളിച്ചം പകരാൻ പറ്റിയ പ്രകാശ ഗോപുരങ്ങളായി പണ്ഡിതന്മാരെ അള്ളാഹു ഭൂമിയിൽ നിലനിർത്തും. അങ്ങനെ നിലനിർത്തുന്നത് കൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇവിടെ പ്രചരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് നിലനിൽക്കുന്നതും അങ്ങനെ തന്നെ. കാരണം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും ഇസ്ലാമിൽ കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. തസവ്വുഫിന്റെ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്, എല്ലാത്തിനും നമ്മൾ നാടൻ ഭാഷയിൽ സാധാരണക്കാരായ ആളുകൾ പറയും എല്ലാത്തിനും ഒരദബുണ്ട്, ഇന്നതിന് ഇന്നത് എന്ന ഒരു കൃത്യമായ അളവുകോലുണ്ട് ഇസ്ലാമിൽ. അത് തസവ്വുഫിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കുല്ലി വക്തിൻ ആദാബുൻ വലിക്കുല്ലി ഹാലിൻ ആദാബുൻ വലിക്കുല്ലി മക്കാമിൻ ആദാബുൻ. എല്ലാ സമയത്തിനും സന്ദർഭത്തിനും സ്ഥലത്തിനും യോജിച്ച ചില അദബുകളുണ്ട്. ഇത് എവിടെ നിന്നാണ് പഠിക്കാൻ കഴിയുക? ഒരാൾ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും എടുത്താൽ പോലും ഈ ആദാബുകളെ കുറിച്ച് ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ പെരുമാറണം എന്നതിനെ കുറിച്ചുള്ള ഒരു പാഠം അവന് കിട്ടുന്നില്ല. എന്നാൽ ഭൗതിക വിദ്യ അനിവാര്യമാണ് താനും. അതേസമയം ഈ അദബുകൾ ഒരാൾക്ക് നേടിക്കൊടുക്കുന്നത് മതവിദ്യയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓരോ സന്ദർഭത്തിനും ഓരോ സമയത്തിനും ഓരോ മേഖലക്കും പ്രത്യേക അദബുകൾ ഉള്ളതുകൊണ്ട് ഈ അദബുകൾ പാലിച്ചുകൊണ്ട് സമൂഹത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഫമൻ ലസിമൽ അദബ ബലഗ മബ്ലഗ റിജാൽ എന്നാണ്. ഈ അദബ് ഒരാൾ കാത്തു സൂക്ഷിച്ചാൽ അവൻ ശരിക്കും ഉന്നതരുടെ പദവി പ്രാപിക്കും. ഔന്നത്യത്തിലേക്ക് നടന്നെടുക്കാനുള്ളൊരു മാർഗം ഈ അദബുകൾ കൃത്യമായി പാലിക്കുക എന്നതാണ്. അതേസമയത്ത് ഈ അദബ് നഷ്ടപ്പെട്ടാലോ, വമൻ ഹറുമൽ അദബ്, ഈ അദബ് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ ഫഹുവ ബഈദു മിൻ ഹൈസു യളുന്നുൽ ഖുർബ്, മിൻ ഹൈസു യളുന്നുൽ ഖുർബ, സാമീപ്യം പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് അവൻ അകറ്റപ്പെടും. മാത്രമല്ല മർദൂദു മിൻ ഹൈസു യളുന്നുൽ ഖബൂല, സ്വീകാര്യത ലഭിക്കുന്ന സ്ഥലങ്ങളിൽ അവൻ തള്ളപ്പെടും.
ഇങ്ങനെ തള്ളപ്പെടാതിരിക്കാനും അകറ്റപ്പെടാതിരിക്കാനും ഒരു മനുഷ്യൻ ആർജിക്കേണ്ട ചില പ്രത്യേകമായ അദബുകളുണ്ട്. അത് മതപരമായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടേ ഒരാൾക്ക് നേടാൻ കഴിയൂ. അത് നേടിയവരാണ് നിങ്ങൾ, അത് സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടവരാണ് നിങ്ങൾ. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കാരണം ഒരു പണ്ഡിതൻ പണ്ഡിതനാകണമെങ്കിൽ, പാണ്ഡിത്യത്തിനോൾക്കൊക്കെ നടന്നെടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അത് വളരെ പെട്ടെന്നൊന്നും സാധിക്കുന്ന കാര്യമല്ല. ഒരാൾ പാണ്ഡിത്യത്തിന്റെ മേഖലയിലേക്ക് കടന്നു വരണമെങ്കിൽ, ഉദാഹരണമായി ഇമാം ഷഅബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, ചുരുങ്ങിയത് അവർ പാലിക്കേണ്ട ചില അടിസ്ഥാനപരമായ തത്വങ്ങളിൽപ്പെട്ട ഒന്നാണ് മടുപ്പില്ലാതിരിക്കുക. അങ്ങനെ തന്നെ മഹാനവർകൾ പറഞ്ഞു, നഫീൽ ഇഹ്തിമാം എന്നാണ്. ഇപ്പൊ നഫീൽ ഇഹ്തിമാമി, ഒരു മടുപ്പ് തോന്നാൻ പാടില്ല. പഠിക്കുന്ന സമയത്തോ നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ചു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം പഠിക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താന്ന് ചോദിച്ചാൽ നേരത്തെ മടുത്തിരിക്കുന്നു. കാരണം ഒരു കൊല്ലം കൊണ്ട് ബിരുദം കൊടുക്കുന്ന കോളേജുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയി ചേരും. ആറ് മാസം കൊണ്ട് ബിരുദം കൊടുക്കുന്ന ഒരു കോളേജ് തുടങ്ങിയാൽ ഇൻഷാ അല്ലാഹ് അവിടെ അഡ്മിഷൻ ഫുള്ളായിരിക്കും. കാരണം അങ്ങനെയാണ് തൂലുസമാന്റെ ഏർപ്പാട് വിട്ടല്ലോ. ഇൽമ പഠിക്കാൻ സമയം ചെലവഴിക്കാൻ ആരും തയ്യാറല്ല. പെട്ടെന്ന് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വേണം. കോഴ്സ് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുക എന്ന രീതിയിൽ ഒരു തൊഴിൽ മേഖലയായി മതപഠനം അസ്തമിക്കുന്നുണ്ടോ, മാറുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. മഹാനായ ഇമാം ഷഅബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, ഒന്നാമതായി വേണ്ടത് ഈ മടുപ്പ് ഒഴിവാക്കുക. എത്ര കാലം പഠിച്ചാലും മടുക്കരുത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒസൈറു ഫിൽ ബിലാദ്, നാടുകളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തങ്ങൾ ഇൽമ പഠിക്കാൻ വേണ്ടി ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ മുദരിസുമാരാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറേണ്ടി വരും. അപ്പൊ ഇടങ്ങേറാവണ്ട, നാട് തണ്ടൽ ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഒരാളൊരു സ്ഥലത്ത് നിന്ന് മാറുമ്പോഴേക്കും ഡിപ്രഷനാണ്ട. അങ്ങനെ തന്നെയാ നമ്മളൊരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ സഞ്ചരിക്കേണ്ടി വരും. അപ്പൊ കുട്ടികളും കൂടെ വരേണ്ടി വരും. മുത്താലിമികൾ പറഞ്ഞു കൊടുക്കൊണ്ട് വാ സൈറു ഫിൽ ബിലാദത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞേക്കൊണ്ട് എന്നാ പിന്നെ ദർസ് മാറുമ്പോൾ കുട്ടികൾക്ക് പേടിയുണ്ടാവില്ല. അങ്ങനെയാണ് കുട്ടികൾ ദർസിൽ നിന്ന് പോകാൻ എന്തെങ്കിലും മാർഗം തേടുക. എൻ്റെ ഒരു സുഹൃത്തിന്റെ ദർസിൽ നിന്ന് രണ്ട് കുട്ടികൾ പോയത് റേഞ്ച് കിട്ടാത്തോണ്ടാ മൊബൈലിൽ, അങ്ങനെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കുട്ടികളെ ഈ കാര്യം ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ രീതിയിൽ കാര്യങ്ങൾ അവർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുക. അവ സബറും കസബറിൽ ഹമാം, ഒരു മാടപ്രാവിന്റെ ക്ഷമ വേണ്ടി വരും, നല്ല ക്ഷമ വേണ്ടി വരും. ചിലപ്പോൾ കാരണന്മാർ വന്നിട്ട് സൊഫ് വളഞ്ഞാൽ ചിലപ്പോൾ ചീത്ത പറഞ്ഞു വരും. അങ്ങനെയാണ് കുട്ടികളൊന്ന് പൊട്ടിത്തെറിച്ചാൽ ചിലപ്പോൾ കുഴപ്പമായി എന്ന് വരും. അയാളെ കുട്ടികൾ അതിനേക്കാൾ പൊട്ടിത്തെറിച്ചിട്ട് വീട്ടിൽ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാവും, അത് പരിഗണിക്കൂല. അപ്പൊ ആ രീതിയിൽ ഒരു ക്ഷമ, എന്തൊക്കെ വന്നാലും ശരി അതിനെ ക്ഷമയോടുകൂടി നേരിടാൻ ആ രീതിയിൽ. അതുപോലെ തന്നെ ബുക്കൂറും ബുക്കൂരിൽ ഹം ബുക്കൂരിൽ ഒറാബ്, ഒരു കാക്ക പ്രഭാതത്തിൽ ഉണരും. സംഗതി ആ സാധനം അത്ര ഗുണമില്ലെങ്കിൽ രാവിലെ ഉണരും എന്ന പോലെ അതിരാവിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഒരു മഹത്തായ സ്വഭാവം ചില ജീവികളിൽ നിന്ന് ചില സ്വഭാവം നമ്മൾ ഇങ്ങോട്ട് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ പരിശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യം കിട്ടും. അതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന.
അതിന്റെ ഒരു തഫ്സീറിൽ പറയുന്നത്, ഞാൻ അർത്ഥം പറയേണ്ട കാര്യമില്ല, കാരണം ഒരു പണ്ഡിത സദസ്സിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സാധാരണക്കാരൻ, നിങ്ങൾ പണ്ഡിതനുമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലന എന്ന് പറഞ്ഞത് വല്ലദീന ജാഹദൂ ഫീ ത്വലബിൽ ഇൽമി, ഇൽമ തേടുന്ന വിഷയത്തിൽ ഒരാൾ പരിശ്രമിക്കുകയാണെങ്കിൽ ലനഹ്ദിയന്നഹും സുബുലൽ അമലി ബിഹി, അങ്ങനെയാണ്. അതുകൊണ്ട് അമല് ചെയ്യാനുള്ള, അത് പ്രയോഗവൽക്കരിക്കുവാനുള്ള, അത് പ്രാവർത്തികമാക്കുവാനുള്ള ഒരു വലിയ അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അത് സംബന്ധമായി സൂചിപ്പിച്ചിരിക്കുന്നത്. തഫ്സീർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇൽമ അമല് ചെയ്യാനുള്ളതാണ്. ഇൽമെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഭൗതിക വിദ്യാഭ്യാസം, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് സർട്ടിഫിക്കറ്റ് നേടുന്ന പോലെയല്ല. ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നമുക്ക് നേടാം, പക്ഷേ ഇൽമ യഥാർത്ഥമാകുന്നത് ഇബ്നു അതാഉല്ലാഹു സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഹിക്കമിലുണ്ട്. ഹിക്കമ് വല്ലാത്തൊരു സംഭവമാണല്ലോ. അദ്ദേഹം അതിൽ പറഞ്ഞത് അൽ ഇൽമു ഇദാ കാറനത്തുൽ ഖശിയ, ഇൽമ കൊണ്ട് നിങ്ങൾക്ക് ശരിക്ക് ഖശിയത്ത്, അത് അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന ഒരു അവസ്ഥ പ്രാപിക്കാൻ അടുത്താൽ ഫലക, ആ ഇൽമ കൊണ്ട് നിനക്ക് നല്ല ഉപകാരം ഉണ്ടാവും. വ ഇല്ല, അങ്ങനെ ഒന്നില്ലേ, നിനക്ക് ഇൽമ കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്ന സ്വഭാവം ഉണ്ടായിട്ടില്ലേ, ഫ അലൈക, അത് നിനക്ക് നാശമായിരിക്കും. ഇപ്പൊ ചില ആളുകൾക്ക് നല്ലോണം ഇൽമ പഠിച്ചാൽ പഠിച്ചോനെ പേടി തീരെ ഇല്ലാതാവുക ചെയ്യുക. കാരണം പഠിച്ചോനായിട്ട് അടുത്താ പിന്നെ ലോകിയായല്ലോ, പിന്നെ കുഴപ്പമില്ല. ചില ആളുകൾ തീരെ നിസ്കരിക്കാൻ പള്ളിയിൽ കയറൂല, കാരണം അള്ള പള്ളിയിൽ ഉണ്ടാവുമെന്ന് പേടിയാണ്, അള്ളാന്റെ വീടല്ലേ, അവിടെ എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഒരു അവസ്ഥയല്ല വരേണ്ടത്, മറിച്ച് ഇൽമ നമുക്ക് ഉപകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരണം. അപ്പോഴാണ് കമാലുൽ ഈമാനി അൽ ഇൽമു എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാകുക. ഇൽമ കമാൽ ഉണ്ടാവുന്നത് ശരിക്കും ഈമാനാവുമ്പോഴാണ്. അപ്പൊ കമാലുൽ ഈമാനി അൽ ഖൗഫു, ഖൗഫ് ഉണ്ടാവുമ്പോഴേ ഈമാൻ പൂർത്തിയാവും. അതുകൊണ്ടാണ് ഉലമ ആണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ വിറാസത്ത് ഏറ്റെടുത്ത ആളുകൾ എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത്, ഒരു ആലിം അല്ലെങ്കിൽ മുഅല്ലിം, ദീൻ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി, അഹമ്മദ് ഷൗക്കി എന്ന് പറയുന്ന ഒരു അറേബ്യൻ കവിയുണ്ട്, ഈജിപ്തുകാരനാണ്. വളരെ മനോഹരമായി ഒരുപാട് കവിതകൾ ക്ലാസിക്കൽ സ്റ്റൈലിലും അതുപോലെ തന്നെ തസൗഫിന്റെ ശൈലിയിലും സമൂഹത്തിന് കൊടുത്ത മഹാനാണ്. അദ്ദേഹത്തിന്റെ കവിത നിങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, കുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല കാദൽ മുഅല്ലിമു അൻ യകൂന റസൂല. കാദൽ മുഅല്ലിമു അൻ യകൂന റസൂല, അർത്ഥം പറയണ്ടല്ലോ, പ്രവാചകനാകാൻ അടുത്തയാൾ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? കുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല, ആ മുഅല്ലിമിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് നീ ആദരവ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇൽമ പഠിപ്പിക്കുന്ന ഒരാൾക്ക് സമൂഹത്തിലുള്ള ആദരവിനെ കുറിച്ചാണ് പറയുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ വാചകം. പക്ഷേ പണ്ഡിതന്മാർ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഈ സമൂഹത്തിൽ ദീനിന്റെ നേർ രൂപം പ്രചരിപ്പിക്കേണ്ടതാ നിങ്ങൾ. അതിനാ സമത്വയുടെ കൂടെ നിങ്ങൾ നിൽക്കുന്നത് എല്ലാ നിലക്കും. അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുമ്പോ ആ മൂന്ന് പദങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഒരു നേർരേഖയുണ്ട്.
അത് ഒരു തലത്തിലും അതിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ പാടില്ല. ആദർശപരമായ വ്യതിചലനവും പാടില്ല, പ്രായോഗിക വ്യതിചലനവും പാടില്ല, അതിന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്നുള്ള വ്യതിചലനവും പാടില്ല. മനസ്സിലാവുന്നുണ്ടാവും? അങ്ങനെയാണ്. ആരെ കൂടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത് എന്ന് ചോദിക്കുന്നതിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെ തീരുമാനിച്ചുകൊണ്ടാണല്ലോ സുന്നി മഹലിലേക്ക് വന്നത്, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോവല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നിലക്കും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മഹലിലെ ജനങ്ങളോ നിങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളോ വഴി തെറ്റാൻ പാടില്ല. എന്തിനാ കാരണം? അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രായേൽ സന്തതികളുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു കൊടുത്തതായി ചരിത്ര ഗ്രന്ഥങ്ങളിലും ചില ഹദീസ് ഗ്രന്ഥങ്ങളിലും ഉദ്ധരിക്കപ്പെട്ട് കാണുന്നു. ഇന്ന ആലിമൻ കാന യുളില്ലുന്നാസ, ജനങ്ങളെ ആകപ്പാടെ പഴപ്പിക്കുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഞാൻ നിങ്ങളെ പഠിപ്പിക്കല്ലേ, ഈ വിഷയം ഉദ്ധരിക്കുകയാണ്. ജനങ്ങളെ മുഴുവൻ വഴിപിഴപ്പിക്കുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ബിൽ ബിദഇ, ബിദ്അത്ത് കൊണ്ട്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുതിയതൊക്കെ, അതെല്ലാ ബിദ്അത്തും അതിൽ പെടും. നിങ്ങളെ ഉസ്താദിനെ നിങ്ങൾ ധിക്കരിച്ചാൽ അതൊരു പുതിയ ബിദ്അത്താണ്, ആയിക്കോട്ടെ, ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർത്താൽ മതി. അങ്ങനെ വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇയാൾ ബിദ്അത്ത് കൊണ്ട് ജനങ്ങളെ വഴിപിഴപ്പിക്കുമായിരുന്നു, നേർപ്പാതയിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുമായിരുന്നു. സുമ്മ അദ്റകതുഹു തൗബത്തൻ, പിന്നെ അയാൾക്ക് തോന്നി ഞാൻ ഈ പോകുന്ന വഴി ശരിയല്ല. അയാൾ ശരിക്ക് തൗബ ചെയ്തു. അയാൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി. അയാൾ നല്ല മനുഷ്യനായി. ഫറജഅ ഇലല്ലാഹി സുബ്ഹാനഹു വ തആല, അയാൾ അള്ളാഹുവിലേക്ക് മടങ്ങി, കുഴപ്പമൊക്കെ പോയി നല്ല മനുഷ്യനായി, നല്ല ഉഷാറായി അയാൾ വന്നു. വഅമില ഫിൽ ഇസ്ലാഹ്, മാത്രമല്ല കുറേ നല്ല പ്രവർത്തനങ്ങളും അയാൾ ചെയ്തു. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അയാൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളും ചെയ്തു. ദഹ്റൻ, ഒരുപാട് കാലം, പഴയകാല തെറ്റുകൾക്കൊക്കെ പ്രായച്ചിത്തമായി ഒരുപാട് നല്ല നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് സമൂഹത്തിൽ നല്ല ഇസ്ലാഹ് പ്രവർത്തനം, നന്മ നിറഞ്ഞ പ്രവർത്തനം അയാൾ നടത്തി. ഫഔഹല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാ നബിയിഹിം, ആ മനുഷ്യന്റെ, ആ പണ്ഡിതന്റെ പ്രവാചകന് അള്ളാഹു ശരിക്കും ഒരു വഹിയു കൊടുത്തു ഇയാളെ കുറിച്ച്. എന്താണ് അള്ളാഹു വഹിയു കൊടുത്തത്? ആ മനുഷ്യനോട് നബിയെ നിങ്ങൾ പോയി പറയണം, ഖുല്ലഹു, നിങ്ങൾ അവനോട് പോയി പറയണം, ഇന്ന ദമ്പക, നീ ചെയ്ത നേരത്തെ ആ തെറ്റ്, ലൗകാന ഫീമാ ബൈനി വ ബൈനിക്, ഞാനും നീയും തമ്മിലുള്ള തെറ്റായിരുന്നു എങ്കിൽ ഞാനും നീയും തമ്മിലുള്ള എല്ലാ തെറ്റും ല ഓഫർതു ല ഓഫർതുഹു ലക, ആ തെറ്റുകൾ നിനക്ക് ഞാൻ പുറത്തു തരും. ബാലിഗമ്മ ബലാ, എത്ര വർദ്ധിച്ച തെറ്റായിരുന്നാലും ശരി. ഒരു പണ്ഡിതൻ എന്ന രീതിയിൽ നീ തൗബ ചെയ്തതോടുകൂടി സാധാരണക്കാരന് പോലും തൗബ കൊടുക്കുന്ന അള്ളാഹു അത് പുറത്തു കൊടുക്കും. പക്ഷേ വലാകിൻ, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാൻ അയാളോട് പറയണം. അതെന്താണ്? അത് ഭാവിയിലുള്ളവർ കൂടി പാഠമാണ്, എനിക്കും നിങ്ങൾക്കും ഒക്കെ പാഠമാണ്. കൈഫ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, കൈഫ ബിമൻ അദ്ലൽത മിൻ ഇബാദി, എന്റെ അടിമകളിൽ നിന്ന് നീ നേരത്തെ വഴിതെറ്റിച്ച കുറെ ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ നന്നായി, പക്ഷെ നിന്റെ പ്രവർത്തനം കൊണ്ട് വഴിതെറ്റിപ്പോയ കുറെ ആൾക്കാരുണ്ടല്ലോ. ഫഅദ്ഖൽതഹും നാർ, അവരെ നീ നരകത്തിലേക്ക് പറഞ്ഞയച്ചില്ലേ, അതെങ്ങനെ ഞാൻ പൊറുക്കുക? അതിനെന്താ ഇനി കടം വീട്ടുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ശരിക്കും ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൈക്ക് വരുന്ന വീഴ്ചകൾ കൊണ്ട് വഴിപിഴച്ചു പോകുന്ന ആളുകളെ കുറിച്ച് നാളെ അള്ളാഹു ചോദിക്കുമ്പോ ഒരു മറുപടിയും പറയാണ്ടാവൂല. അതുകൊണ്ടാണ് ആളുകളെ വഴി പഴപ്പിക്കാതിരിക്കാൻ നിങ്ങൾ സുന്നി മഹലിലേക്ക് വന്നത് എന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുക. അവിടെ തന്നെ നിൽക്കണം. നിങ്ങൾ അവിടെ തന്നെ നിന്നുകൊണ്ട് സമത്വ ഹിദ്മത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. കാരണം ഈ പണ്ഡിത സമൂഹം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ഈ സമൂഹം എന്താകുമായിരുന്നു? ഇൽമുള്ള ഒരു സമൂഹം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ മഹാന്മാർ പറഞ്ഞു, ഫലൗലൽ ഇൽമു മാ സഇദത് റിജാലുൻ, മാ സഇദത് റിജാലുൻ, ഒരാളും ജയിക്കൂല. മാത്രമല്ല ആ ഒരു മനുഷ്യൻ വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു, ആ ഒറ്റ വാക്ക് നോക്കുന്നല്ലോ, ഫലൗലൽ ഇൽമു മാ സഇദത് റിജാലുൻ വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു. ഹറാമു ഹലാലും എന്താന്ന് ആൾക്കാർക്ക് അറിയില്ല, തിരിച്ചറിയില്ല. ജനങ്ങൾ ആരും വിജയിക്കൂല. മുഅല്ലിമീങ്ങളില്ലെങ്കിലോ മദ്രസയെ പഠിപ്പിക്കുന്നേ? ലൗലൽ മുഅല്ലിമു കാന നാസു കുല്ലുഹുമു ശിബുഹുൽ ബഹായിമി ലാ ഇൽമുൻ വലാ അദബു. അർത്ഥം പറയണ്ടല്ലോ, നിങ്ങൾ വെച്ചാൽ മതി. ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നിന്ന് സമൂഹത്തെ ധാർമ്മികതയുടെ മേഖല വെച്ച് പരിവർത്തനത്തിന്റെ പടകധ്വനി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വലിപ്പവും വിലയും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം. ആ രീതിയിൽ കേവലം ഈ സമൂഹത്തിൽ ലഭ്യമായ ബിരുദം സാമൂഹ്യമായി ഉപയോഗപ്പെടുത്താതെ, സമുദായത്തിന് അതിന്റെ ഗുണം കൊടുക്കാതെ, നിങ്ങൾ നിങ്ങളെ കഴിവ് മൂടി വെക്കുന്നതിന് പകരം അത് സമൂഹത്തിന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആ തയ്യാറെടുപ്പിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നും നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ചെറിയ രൂപവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എന്നോട് അല്പസമയം മുമ്പ് വിശദമായി പറഞ്ഞു. അള്ളാഹു ആ മേഖലയിൽ മുന്നേറാൻ എല്ലാ കഴിവും തൗഫീക്കും ആർജവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന പ്രാർത്ഥനയോടുകൂടി ഇനിയും ഞാൻ പ്രസംഗിച്ചാൽ ഒരു പക്ഷേ നിങ്ങളെ ഭക്ഷണം നീണ്ടതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കേണ്ടി വരുമെന്ന ഭയപ്പാടോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ഏത് പരിപാടിയിലും മുഖ്യ വിഷയം ഭക്ഷണം വിശ്രമമാണ്. അത് നടക്കണം. അസ്സലാമു അലൈക്കും.